അപ്പോൾ കഴിഞ്ഞ വീഡിയോ കണ്ട മണ്ണാറശാല ക്ഷേത്രത്തിലെ കാഴ്ചകൾ നിങ്ങളെല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കണ്ടില്ലെങ്കിൽ അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതേ സ്ഥലത്ത് തന്നെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അവിടെ നിന്ന് ഇനിയിപ്പോൾ നേരെ ഇവിടെ നിന്ന് ഇനിയിപ്പോൾ നേരെ പോകുന്നത് ചക്കുളത്ത് കാവിലേക്കാണ്. ആ അമ്പലത്തിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. ഇവിടെ നിന്ന് ഏകദേശം ഒരു ഇരുപത്തിയേഴ് കിലോമീറ്ററോളം ഉണ്ട്. അപ്പോൾ നേരെ അവിടുത്തെ വിശേഷങ്ങളിലും കാഴ്ചയിലേക്കും പോകും.
മണ്ണാറശാല ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ ഒരു റെയിൽവേ ക്രോസിൻ്റെ അവിടെ എത്തി. അപ്പോൾ ട്രെയിൻ പോകാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തു. മണ്ണാറശാല ടു chakkulam ഇരുപത്തേഴ് കിലോമീറ്റർ ഉണ്ടെന്നാണ് ഞാൻ ആദ്യം പറഞ്ഞത്. പക്ഷേ ഇരുപത്തേഴില്ല, പതിനാറ് കിലോമീറ്റർ ആണുള്ളത്. പത്ത് കിലോമീറ്റർ പറഞ്ഞപ്പോൾ കൂടിപ്പോയതാണ്. മാപ്പ് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് നമ്മൾ അവിടെ നിന്ന് കറക്റ്റ് വഴി തന്നെയാണ് കാണിക്കുന്നത്. കറക്റ്റ് ചക്കുളത്ത് അമ്പലത്തിൻ്റെ അവിടെ തന്നെയാണ് എത്തുന്നത്. നമ്മൾ മണ്ണാറശാലയിലെ പോലെ തന്നെ വരുമ്പോൾ തന്നെ വലിയൊരു പാർക്കിംഗ് ഗ്രൗണ്ടിലേക്കാണ് നമ്മൾ ആദ്യം എൻ്റർ ചെയ്യുന്നത്. പിന്നെ ഇന്നിപ്പം വർക്കിംഗ് ഡേ ആയതുകൊണ്ട് വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. Alappuzha ജില്ലയിലെ തലവടി എന്ന് പറയുന്ന പഞ്ചായത്തിലെ നീരേറ്റുപുറം എന്ന് പറയുന്ന സ്ഥലത്താണ് ചക്കുളത്ത് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആദിപരാശക്തിയായ വനദുർഗാ ദേവിയാണ് ഈ അമ്പലത്തിലെ പ്രധാന പ്രതിഷ്ഠ. കൂടാതെ തന്നെ ഹനുമാൻ, ശിവൻ, ഗണപതി, ശാസ്താവ്, യക്ഷിയമ്മ തുടങ്ങിയ മുതലായ പ്രതിഷ്ഠകളുമുണ്ട്. മധ്യ തിരുവിതാംകൂറിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ഈ അമ്പലത്തിലെ വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക ദിവസത്തിൽ നടന്നു വരുന്ന പൊങ്കാലയാണ് വളരെ പ്രശസ്തമായ ഒരു ആചാരം എന്ന് പറയുന്നത്. ഒരിക്കൽ കാട്ടിൽ വിറക് വെട്ടാൻ പോയ ഒരു വേടനെ ഒരു സർപ്പം ആക്രമിക്കാൻ വന്നു. പക്ഷെ സർപ്പത്തിനെ തിരിച്ച് വേടൻ വെട്ടുകയും പക്ഷെ അത്ഭുതകരമായ ആ സർപ്പം രക്ഷപ്പെടുകയും ചെയ്തു. കുറച്ച് ദിവസത്തിന് ശേഷം ഇതേ സർപ്പത്തിനെ ഇതേ വേടൻ തന്നെ ഒരു കുളത്തിന്റെ കരയിൽ വെച്ച് കാണുകയും ഒരു പുറ്റിനടുത്താണ് ഈ സർപ്പത്തിനെ കണ്ടത്. അന്ന് ഇദ്ദേഹം വീണ്ടും ആ സർപ്പത്തിനെ ആക്രമിക്കുകയും ചെയ്തു. പക്ഷെ അന്ന് ഈ പുറ്റ് പൊട്ടി കുറച്ച് വെള്ളം പുറത്ത് പുറത്തു വരികയാണ് ചെയ്തത്. ഇതേ സമയം വേടന്റെ കുടുംബവും ആ സ്ഥലത്ത് എത്തിച്ചേർന്നു. ഇത് ഈ ഈ പുറ്റിൽ നിന്നുള്ള ജലപ്രവാഹം കണ്ടു നിന്ന് അവർക്ക് മുന്നിലായിട്ട്, അവർക്ക് അത്ഭുതപ്പെട്ടു നിന്ന് അവർക്ക് മുന്നിലായിട്ടൊരു
സന്യാസി പ്രത്യക്ഷപ്പെടുകയും
അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. അതായത് ഇത് ഈ പുറ്റിൽ നിന്ന് വരുന്ന വെള്ളത്തിന് തേനും പാലും കലർന്ന ഒരു നിറം വരുമെന്നും അപ്പോഴത്തേന് ഈ ജലപ്രവാഹം അവസാനിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
പുറ്റിനകത്ത് സാക്ഷാൽ ശ്രീ ആദിപരാശക്തി ജലശയനം നടത്തുകയാണെന്നും പുറ്റുടച്ചു കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് ഒരു വിഗ്രഹം കിട്ടുമെന്നും സന്യാസി പറഞ്ഞു. അത് കഴിഞ്ഞ് പുറ്റുടച്ച് സന്യാസി വിഗ്രഹം പുറത്തെടുക്കുകയും പക്ഷെ അതിനുശേഷം അദ്ദേഹം അപ്രത്യക്ഷനാവുകയാണ് ചെയ്തത്. എന്നാൽ അന്നേ ദിവസം തന്നെ രാത്രി വേടൻ ഒരു സ്വപ്നത്തിലൊരു ദർശനം ഉണ്ടായി. തൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട സന്യാസി നാരദമുനിയാണെന്നും പിന്നെ അതുപോലെ തന്നെ അവിടെ നിന്ന് കിട്ടിയ ആ വിഗ്രഹമാണ് chakkulathukavu ഇൽ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് എന്നാണ് ഒരു ഐതിഹ്യം. വേടനും കുടുംബവുമാണ് ആദ്യകാലങ്ങളിൽ ഈ വിഗ്രഹം ആരാധിച്ചിരുന്നത്. അതുപോലെ തന്നെ അവർ കാട്ടിൽ പോയി ഭക്ഷണവും മറ്റുമൊക്കെ ശേഖരിച്ച് തിരിച്ച് ഈ വിഗ്രഹമുള്ള സ്ഥലത്തായിരുന്നു താമസിച്ചിരുന്നത്. അതുപോലെ തന്നെ അവരുണ്ടാക്കുന്ന ഭക്ഷണങ്ങളിലെ ഒരു പങ്ക് ദേവിക്ക് കൊടുത്തതിന് ശേഷമാണ് അവർ കഴിച്ചിരുന്നത്. പക്ഷെ അവർക്ക് ഒരു ദിവസത്തിന് കാട്ടിൽ പോയിട്ട് തിരിച്ചു വരാനായിട്ട് താമസിക്കുകയും അന്ന് ഭക്ഷണം ഉണ്ടാക്കാൻ കഴിയാതെ അവർ വിഷമിക്കുകയാണ് ചെയ്തത്. അവർ തിരിച്ചെത്തുമ്പോഴത്തേനും മരത്തിൻ്റെ ചുവട്ടിൽ ഒരുപാട് ഭക്ഷണവും കറികളും എല്ലാം പാകം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് അവരെ വളരെയധികം അത്ഭുതപ്പെടുത്തുകയാണ് ചെയ്തത്.
ഇങ്ങനെ അത്ഭുതപ്പെട്ട് നിന്ന് അവർക്ക് മുന്നിലായിട്ടൊരു അശരീരി ഉണ്ടായി. അതായത് ഈ ഭക്ഷണം നിങ്ങൾക്കുള്ളതാണെന്നും ഇത് നിങ്ങൾ ആവശ്യത്തിന് കഴിച്ചുകൊള്ളുക,
നിങ്ങളുടെ നിഷ്കളങ്ക ഭക്തിയിൽ ഞാൻ സന്തുഷ്ടയാണ്. എത്ര വലിയ കഷ്ടതയിലും എന്നെ കൈവിടാത്തവർക്ക് ഞാൻ ദാസിയും തോഴിയുമായിരിക്കും. ഭക്തിപൂർവം എന്നെ ആര് എവിടെ നിന്ന് വിളിച്ചാലും ഞാൻ അവരോടൊപ്പം ഉണ്ടായിരിക്കും. ഇതായിരുന്നു അശരീരി. ഈ ഒരു സംഭവത്തിന്റെ ഓർമ്മ പുതുക്കാനായിട്ടാണ് ഭക്തലക്ഷങ്ങൾ ഇന്നും പൊങ്കാലയിട്ട് വരുന്നതെന്നാണ് ഒരു ഐതിഹ്യം. ഭക്തലക്ഷങ്ങൾ പൊങ്കാലയിടാൻ നേരത്ത് അതിൻ്റെ കൂടെ ഇവിടുത്തെ അമ്മയും പൊങ്കാലയിടാൻ ഉണ്ടാകുമെന്നാണ് ഒരു വിശ്വാസം. നാളുകൾക്ക് ശേഷം ആ വേടനും കുടുംബവും ഇവിടുന്ന് സ്ഥലം വിട്ടു പോവുകയും പിൽക്കാലത്ത് ബ്രാഹ്മണർ അവിടെ സ്ഥിരതാമസമാക്കുകയും ചെയ്തു. അവരിൽ പ്രധാനിയായ പട്ടമന ഇല്ലത്തെ നമ്പൂതിരിയാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചതെന്നാണ് വിശ്വാസം. എല്ലാ ദിവസവും നട തുറക്കുന്ന ഈ അമ്പലത്തിൽ രാവിലെ നാലര മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയും അതുപോലെ തന്നെ വൈകിട്ട് നാലര മുതൽ എട്ട് മണി വരെയാണ് ദർശന സമയം. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിൽ നിന്ന് അമ്പലത്തിലേക്ക് എത്താനായിട്ട് ഏകദേശം ഒമ്പത് കിലോമീറ്റർ മാത്രമാണുള്ളത്. തിരുവല്ല, ഹരിപ്പാട് എന്നീ റെയിൽവേ സ്റ്റേഷനുകളാണ് അമ്പലത്തിൽ ഏറ്റവും അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന റെയിൽവേ സ്റ്റേഷനുകൾ. ശബരിമല സീസണിൽ ഒരുപാട് അയ്യപ്പ ഭക്തന്മാർ ചക്കുളത്തുകാവിലും മണ്ണാറശാലയിലും എത്തിച്ചേരാറുണ്ട്. അമ്പലത്തിന്റെ മുന്നിലായി തന്നെ ചെറിയൊരു കുളവും സ്ഥിതി ചെയ്യുന്നുണ്ട്.
K S R T C service അമ്പലത്തിന്റെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ വന്നിട്ടാണ് തിരിഞ്ഞു പോകുന്നത്. ഇവിടെ ഇപ്പോൾ ഒരു K S R T C കിടപ്പുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വന്നപ്പോൾ തന്നെ ഒരു ബസ് പോയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ഒരുപാട് K S R T C service ഇങ്ങോട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ചക്കുളത്തെ അമ്പലത്തിൻ്റെ കാഴ്ചകളെല്ലാം കണ്ടിട്ട് അവിടെ തൊഴുതിറങ്ങിയിട്ട് നമ്മൾ കുറച്ചിങ്ങോട്ട് വന്നു. അതായത് നമ്മൾ തിരിച്ചു വന്ന് ഇങ്ങോട്ട് വന്നത് നമ്മുടെ നാഷണൽ ഹൈവേ വഴിയാണ്. പണി നടക്കുന്നതുകൊണ്ട് ഭയങ്കര ബ്ലോക്കാണ്, എല്ലായിടത്തും ഭയങ്കര പൊടിയാണ്. അതുകൊണ്ട് തിരിച്ച് നമ്മൾ എം സി റോഡ് പിടിച്ചാണ് വന്നത്. അപ്പോൾ ഏകദേശം അടൂർ എത്തിയപ്പോൾ തന്നെ നമ്മൾ കഴിക്കാൻ നിർത്തി ഒരു മന്തി കഴിച്ചു. കുഴപ്പമില്ല, നല്ല അത്യാവശ്യത്തിന് ഇതേ ക്വാളിറ്റിയുള്ള ഫുഡാണ്. ഇനി നമ്മൾ തിരിച്ച് നേരെ വീട്ടിലോട്ടാണ്. ഇവിടെ നിന്ന് ഇനി ഒരു എങ്ങനെയായാലും ഒരു രണ്ട് മണിക്കൂർ എടുക്കും. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ ഫ്രം അഖിൽ.